വ്യാജ രസീത് ബുക്കുമായി പിരിവ് നടത്തുന്നതായി പരാതി. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് കേരള സംസ്ഥാന കമ്മിറ്റി ഔദ്യോഗികമായി അച്ചടിച്ച് വിതരണം ചെയ്ത രസീത് ബുക്ക് കൂടാതെ വ്യാജമായി അച്ചടിച്ച് പിരിവ് നടത്തുന്നതായി പരാതി ഉയരുന്നു. പാർട്ടിയുടെ സംസ്ഥാന കൺവീനറും മുൻ എം എൽ എയുമായ പി വി അൻവറിന്റെ കയ്യൊപ്പോട് കൂടിയ കൂപ്പണും രസീതും ബുക്കും അടിച്ചും എല്ലാ ജില്ലാ കമ്മിറ്റിക്കും വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ തൃശൂർ ജില്ലയിലെ പാർട്ടിയുടെ രണ്ട് ജില്ലാ കമ്മിറ്റി മെമ്പർമാർ അവർക്ക് ഔദ്യോഗികമായി കൊടുത്ത ബുക്കും രസീത് കൂപ്പണും കൂടാതെ വ്യാജമായി രസീത് ബുക്ക് പ്രിന്റ് ചെയ്തും കളമശ്ശേരി പരിസര പ്രദേശങ്ങളിലും പിരിവ് നടത്തിയതായി തെളിവ് സഹിതം ബോധ്യപ്പെട്ടതായി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മുഹമ്മദ്, കളമശ്ശേരി നിയോജക മണ്ഡലം president Abdul Salam, secretary Abdul Majeed, municipal committee president K H Zubair, ജില്ലാ committee joint secretary അനി കെ എം, കുഞ്ഞുമുഹമ്മദ് വട്ടേക്കുന്നം എന്നിവർ ആവശ്യപ്പെട്ടു.